ഗോപികേ നിൻ വിരൽ തുമ്പുരും വിതുമ്പി വീണയോ ഹൃദയമോ പ്രണയിനി നീ എൻ്റെ മനം കവർന്നു ഹൃദയ കവാടം ഞാൻ തുറന്നു തന്നു. താവക വീഥിയിൽ എൻമിഴി പക്ഷികൾ തൂവൽ വിരിച്ചു നിന്നു. ദൂരമറിയാത്ത യാത്ര, തീരമറിയാത്ത യാത്ര, കൂടെയില്ലാത്ത യാത്ര, കൂട്ടിനില്ലാത്ത യാത്ര.
നമസ്കാരം, സംഗീതമേ ജീവിതത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് സംഗീത സംവിധായികയും ഗായികയുമായ അഡ്വക്കേറ്റ് ഗായത്രി നായരാണ്. ഗായത്രിയുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. നമസ്കാരം ഗായത്രി.
നമസ്കാരം.
ഒരുപാട് സന്തോഷമുണ്ട് ഗായത്രി ഇങ്ങനൊരു പ്രോഗ്രാമിൽ പരിചയപ്പെടുത്താൻ പറ്റിയതിൽ. ഗായത്രി, നമ്മുടെ ഈ സംഗീത രംഗത്തേക്കുള്ള ഗായത്രിയുടെ വരവ് എങ്ങനെയായിരുന്നു?
ആ, ശരിക്കും എൻ്റെ അച്ഛനാണ് ഞാൻ പാടുമെന്ന് കണ്ടുപിടിച്ചത്. അച്ഛൻ പറയാറുണ്ട്, ആ, അച്ഛന് ഈ ഇലക്ട്രിക്കൽ എന്താണ് പണിപ്പുരയിലൊക്കെ പണ്ട് സജീവമായിരുന്നു. അച്ഛൻ ആക്ച്വലി മെർച്ചന്റ് നേവിയിലായിരുന്നു ജോലി ചെയ്യുന്നത്. അപ്പോൾ അച്ഛന് ഒരു പാഷനായിരുന്നു. അങ്ങനെ എന്താണ് റേഡിയോ ഒക്കെ ഈ നന്നാക്കി വെക്കുന്ന സമയത്ത് പാട്ട് പ്ലേ ചെയ്യുമ്പോഴത്തേക്കും ആ, ഈ പണ്ട് ശ്യാമമേഘമേ നീ ആ സോങ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ, അച്ഛൻ പറയാറുണ്ട് ആ സോങ് പ്ലേ ചെയ്യുമ്പോൾ ഞാൻ ഭയങ്കര ചിരിയായിരിക്കും, ഓഫ് ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കര കരച്ചിലായിരിക്കും. അപ്പോൾ അച്ഛനാണ് ശരിക്കും പറഞ്ഞാൽ എന്നെ ഈ പാട്ടിലോട്ട് ഭയങ്കര ആ, ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിച്ചത്. അങ്ങനെ ഞാൻ ഹാർമോണിയം പഠിക്കാൻ വേണ്ടിയിട്ട് വി സി ജോർജ് സാറിൻ്റെ അടുത്ത് പോയി. അങ്ങനെ ആ, സാറ് എൻ്റെ ഈ ഒരു കഴിവ് തിരിച്ചറിഞ്ഞിട്ട് ആ, ജൂപ്പിറ്റർ എന്ന് അന്നത്തെ ഭയങ്കരമായിട്ടുള്ളൊരു ടീമായിരുന്നു ആ, അന്ന്. ആ, അങ്ങനെ ജൂപ്പിറ്റർ എന്നൊരു ആ, ഗാനമേള ടീമിൽ അവിടെ ആ, എന്നെ പരിചയപ്പെടുത്തുകയും അങ്ങനെ അവിടെ ഒരു വർഷം ഞാൻ അവിടുത്തെ ആ, എന്താണ് മെലഡി സിംഗറായിട്ട് തുടരുകയും ചെയ്തു. അപ്പോൾ അന്ന് മെലഡി പാടുകയും ചെയ്യും, വെറൈറ്റി സോങ്സ് അടിപൊളി പാട്ട് പാടുമായിരുന്നു. അപ്പോൾ കുഞ്ഞിലേ ഈ പറഞ്ഞ പോലെ ഭയങ്കര പെർഫോമൻസ് ആണ്, സ്റ്റേജിൽ ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു പണ്ട്. ആ, അങ്ങനെ ബീറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു ടീം പിന്നെ സമീപിക്കുകയും അങ്ങനെ ഒരു പത്ത് വർഷത്തോളം ബീറ്റ്സ്, അത് ആ ടീമിൻ്റെ ഓണർ ഇപ്പോൾ മരണപ്പെട്ടു, ബാലു എന്നാണ്, ബാലു അങ്കിൾ. ആ ആ, ബാലു അങ്കിളുടെ ഒരു ടീമായിരുന്നു അന്ന് നമ്മുടെ കേരളത്തിൽ നല്ല രീതിയിൽ അറിയപ്പെടുന്ന ഒരു.
അതെ, നമ്പർ വൺ ടീം തന്നെയായിരുന്നു.
അതെ അതെ, ഉം.
ഏകദേശം എല്ലാ ദിവസവും പ്രോഗ്രാമുള്ള പ്രോഗ്രാം.
എല്ലാ ദിവസവും ഒന്നും രണ്ടും പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ.
അങ്ങനെ ബീറ്റ്സിൽ പത്ത് വർഷത്തോളം പാടി.
ബേസിൽ ഒരു ഗായത്രിക്ക് ഒരു കൊച്ചു ഗായത്രി എന്നൊരു പേര് അല്ലേ?
ആ അതെ അതെ, കൊച്ചു ഗായത്രി.
കൊച്ചു ഗായത്രി.
അതിപ്പോഴും ചില ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ ഞാൻ പ്രോഗ്രാംസ് ചെയ്യാറുണ്ട്. അപ്പോൾ അവിടെയുള്ളവർ എന്നെ ബീറ്റ്സ് ഗായത്രി എന്നാണ് ഈ മൈക്കിലൂടെ ചിലപ്പോൾ അനൗൺസ് ചെയ്യുന്നതും അങ്ങനെയാണ്, ബീറ്റ്സ് ഗായത്രി എന്നാണ്.
ഓക്കെ. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ ഈ ഏകദേശം ഒരു സ്കൂൾ പഠിക്കുന്ന സ്കൂൾ കാലഘട്ടത്തിലായിരുന്നു പ്രൊഫഷണൽ ഗാനരംഗത്തേക്ക് കടന്നു വരുന്നത്.
ഉം. അതെ അതെ, ഞാൻ എനിക്ക് ഒരു എട്ട് വയസ്സുള്ളപ്പോഴാണ് പ്രോഗ്രാമിൽ പാടി തുടങ്ങിയത്.
ആ, അപ്പോൾ തന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഗായിക അല്ലെങ്കിൽ ഒരു ഗായകൻ എന്നൊക്കെ നമ്മൾ ഒരു അങ്ങനെയുള്ള ഒരു കലാവിഭാഗത്തിലുള്ളവരുടെ ഏറ്റവും എല്ലാവരുടെയും എല്ലാ കലാവിഭാഗത്തിൻ്റെ ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യം സിനിമയിലെത്തുക, സിനിമയിലൂടെ അറിയപ്പെടുക, നമ്മുടെ പാട്ടിന് പിന്നെ നടീനടന്മാർ അഭിനയിക്കുക എന്നൊക്കെ ഒരു വലിയ ആഗ്രഹമാണ്.
ഉം. തീർച്ചയായിട്ടും.
കൊച്ചു ഗായത്രിയുടെ ഈ മോഹം സഫലമായത് എപ്പോഴാണ്? അതായത് സിനിമയിലേക്കുള്ള വരവ് എങ്ങനെയായി?
ആ, ശരിക്കും ആഗ്രഹങ്ങൾ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഒരുപാടാണല്ലേ. ഞാൻ മോഹൻ സിത്താര സാറിൻ്റെ ഫിലിമിലാണ് ഫസ്റ്റ് പാടുന്നത്, നല്ലവൻ എന്ന മൂവി. പക്ഷേ അന്ന് നിർഭാഗ്യവശാൽ എൻ്റെ ഗാനം ഫിലിമിൽ വന്നിട്ടില്ലായിരുന്നു. ആ, അതിനുശേഷം ആ, ഗോകുലം ആ, ഗോകുലം സാറിൻ്റെ നേതാജി എന്ന മൂവി, അത് നാഷണൽ അവാർഡിനൊക്കെ പോയൊരു ഫിലിം, ഒരു ട്രൈബിൻ്റെ ഒരു മൂവിയാണ്. അപ്പോൾ അതിലൊരു സോളോ സോങ്, ജുബൈർ ആയിരുന്നു അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ. അതിനുശേഷം my great grand father എന്ന മൂവിയിൽ മോഹൻ സിത്താറിൻ്റെ മകൻ വിഷ്ണു മോഹൻ സിത്താര, ആ, പുള്ളിയുടെ ഒരു ഗാനം ആലപിച്ചായിരുന്നു.
ആ അത് രണ്ടുപേരി ഒന്ന്.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് പേര് ചേർന്ന് പാടിയൊരു പാട്ടാണ്. ഗ്രാൻഡ് പാ പപ്പ ഗ്രാൻഡ് പാ, അങ്ങനെ ഒരു ഒരു പാട്ടാണ്. ആ, അതിനുശേഷം പിന്നെ സീക്രട്ട് എന്നൊരു മൂവിയിൽ പാടിയിട്ടുണ്ടായിരുന്നു. അത് ഇച്ചിരി ശബ്ദം ചേഞ്ച് ചെയ്തൊരു നാടൻ പാട്ടൊരു ശൈലിയിൽ പാടിയൊരു ഗാനമാണ് അത്. ഞാൻ അമ്പിളിച്ചേലുള്ള ചുന്ദരി പെണ്ണാണല്ലോ തിന്തകത്താര, പൂനില പെയ്യണ പോലെ പുഞ്ചിരിയാണേ തിന്തകത്താര, കാട്ടുതേൻ തൂവണ കണ്ടേ ചുണ്ടു നിറയെ തിന്തകത്താര, താലിം കെട്ടിക്കൂടണ പെണ്ണെ പോരടി നിന്റെ മാരനുമുണ്ടേ, മാമല മേലെ വാഴണ തേവരെ കോവില് കണ്ടേ, തീയാടി ഞങ്ങടെ തേവര് കാക്കണ കാടിതു കണ്ടേ, മാമല മേലെ വാഴണ തേവരെ കോവില് കണ്ടേ, തീയാടി ഞങ്ങടെ തേവര് കാക്കണ കാടിത് കണ്ടേ, അമ്പിളി ചേലുള്ള ചുന്ദരി പെണ്ണാണല്ലോ തിന്തകത്താര, പൂനില പെയ്യണ പോലെ പുഞ്ചിരിയാണേ തിന്തകത്താര. നിശാന്ത് തപസ്യാണ് ഇതിൻ്റെ മ്യൂസിക് ഡയറക്ടർ.
അതുപോലെ
ഇത് ശരിക്കും ഈ ഒരു എൻട്രി എന്ന് പറയുന്നത് ഉം, നമ്മുടെ എസ് കെ സ്റ്റുഡിയോ ട്രിവാൻഡ്രത്ത്, ഇപ്പം കൊച്ചിയിലും ഉണ്ട്. അപ്പോൾ അവിടുത്തെ റെക്കോർഡിസ്റ്റായ സുരേഷ് ചേട്ടൻ, ആ, സുരേഷ് ചേട്ടൻ അറിയപ്പെടുന്ന ഒരു തബലിസ്റ്റാണ്.
തബലിസ്റ്റാണ്.
അദ്ദേഹത്തിൻ്റെ മകൻ ആ, ശ്രീരാഗ് നല്ലൊരു പ്രോഗ്രാം പ്രോഗ്രാമർ കൂടിയാണ്, ഓർക്കസ്ട്രേഷനൊക്കെ നന്നായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹമാണ് ഈ പറഞ്ഞ പോലെ എൻ്റെ വോയിസ് പലർക്കുമായിട്ട് റെഫർ ചെയ്ത് കൊടുത്ത് അങ്ങനെ വന്നൊരു പാട്ടാണ്.
ഇപ്പോൾ മൊഴിമാറ്റ സിനിമകൾ, മൊഴിമാറ്റ ചിത്രങ്ങളിലൂടെ ഒത്തിരി ഗായകർ ഇങ്ങനെ പിന്നണി ഗായകർ രംഗത്തേക്ക് വന്നിട്ടുണ്ട്.
അതെ അതെ,
അത്തരത്തിൽ മൊഴിമാറ്റ സിനിമകളിലും ഒത്തിരി പാട്ടുകൾ പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്.
ആ
ഖാദർ ഹസൻ സാറിൻ്റെ ഖാദർ ഹസൻ സാറിൻ്റെ ഒരുപാട് പടത്തിൽ ഞാൻ പാടിയിട്ടുണ്ട്.
അതിലുള്ള ഏതെങ്കിലും ഓർമ്മയുള്ളത്?
അതിൽ എനിക്ക് ഏറ്റവും ഒരു എന്താണ് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പാട്ടുണ്ട്, കോടീശ്വരൻ എന്നൊരു മൂവി. ആ അതിലെ hello mister hello mister mister hello mister mister everybody കേക്കുബഡി എന്തിനും ഇവൻ റെഡി, ആറടി മണ്ണിൽ ആടിത്തിടക്കും ആനക്കള്ളനാണ്, ആളിക്കത്തും ഇവൻ അഗ്രഗണ്യനായി പുഴുകൈ കാട്ടി തരരരരാന ഇവൻ. Hello mister mister hello mister mister, ഇങ്ങനെ ഒരു പാട്ടാണ്.
ഒരുപാട് ഉത്സവവേദികളിൽ പിന്നെ ഗാനങ്ങൾ ആലപിക്കാനൊക്കെ അവസരം കിട്ടിയിട്ടുള്ള ഗായികയാണ്.
ഒരുപാട് ഒരുപാട് വേദികളിൽ പാടി.
അതൊരു വലിയൊരു എക്സ്പീരിയൻസാണ്.
യെസ്, തീർച്ചയായിട്ടും.
കാരണം വേദികളിൽ പാടുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ അത് പെർഫോമൻസ് കൂടെ ആ അപ്പോൾ അങ്ങനെയുള്ള അതിൽ മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളൊക്കെ ഒത്തിരി ഉണ്ടാവും.
ഒരു ഇരുപത്തിനാല് വർഷമായി.
അത്തരത്തിൽപ്പെട്ട അനുഭവങ്ങളിൽ ചിലത് പറയും.
ആ എനിക്ക് പണ്ട് തൊട്ടുള്ള ഭയങ്കര ഒരു ആഗ്രഹമാണ് ചിത്ര ചേച്ചിയുടെ കൂടെ ഒന്ന് പാടുക എന്നുള്ളത്. അപ്പോൾ പണ്ടൊക്കെ ഞാൻ എപ്പോഴും പറയും, എനിക്ക് എനിക്ക് എങ്ങനെയെങ്കിലും ചിത്ര ചേച്ചി ഒന്ന് കണ്ടാൽ മതി എന്നുള്ളൊരു ആഗ്രഹമാണ്. അങ്ങനെ പണ്ട് സ്ട്രിങ്സ് എന്ന് പറഞ്ഞിട്ടൊരു ടീമുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തബലിസ്റ്റാണ് ഗണേഷ് ഗണേഷ് മാമൻ, എൻ്റെ അച്ഛൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടാണ്. അപ്പോൾ ഈ സ്ട്രിങ്സ് എന്നൊരു ഓർക്കസ്ട്രയിൽ അവർ ഒരു പ്രോഗ്രാം, ഞങ്ങളൊരു വെഡ്ഡിങ് പ്രോഗ്രാമിന് പോവുകയാണ്. അങ്ങനെ ആ വെഡ്ഡിങ് പ്രോഗ്രാമിൽ ചെന്നപ്പോഴാണ് ഗണേഷ് അങ്കിളുടെ മോളുടെ കല്യാണം. അപ്പോൾ അങ്കിളിന് അങ്ങ് അതിശയമായിപ്പോയി. ഞാൻ കാരണം അച്ഛൻ്റെ ഭയങ്കര ക്ലോസ് ഫ്രണ്ടാണ്, അവരുടെ ഇടയ്ക്ക് വെച്ചിട്ട് അവർ കാണാതെയൊക്കെ അങ്ങനെ ഇച്ചിരി ഒരു ഗ്യാപ്പ് വന്നു. അപ്പോൾ അങ്കിൾ എൻ്റെ പാട്ട് കേട്ടിട്ട് അയ്യോ മോള് പാടുമായിരുന്നു എന്നൊക്കെ ഭയങ്കര അതിശയപ്പെട്ടൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ അങ്കിൾ പറഞ്ഞു, ഞാനാണ് ചിത്രയുടെ പ്രോഗ്രാമൊക്കെ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അങ്കിളുടെ അടുത്ത് എൻ്റെ ആഗ്രഹം പറഞ്ഞു, അങ്കിളെ എനിക്ക് ഒരു ഒരു വേദി എനിക്ക് ചിത്ര ചേച്ചിയുടെ കൂടെ ഒന്ന് പാടണമെന്നൊരു ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ നടക്കും നട എനിക്കറിയില്ല, നമ്മൾ പറഞ്ഞിട്ട് വന്നു. പക്ഷേ നെക്സ്റ്റ് ഡേ തന്നെ അങ്കിള് വിളിച്ചിട്ട് ഇതുപോലെ ഒരു ക്രിസ്മസിനായിരുന്നു, ക്രിസ്മസിൻ്റെ ഒരു പ്രോഗ്രാമിന് പാടാൻ വേണ്ടി ക്ഷണിച്ചു. അങ്ങനെ ആദ്യമായിട്ട് ചേച്ചിയുടെ കൂടെ പാടി. അതിനുശേഷം ഒരു ആറ് വർഷം ചേച്ചിയുടെ കൂടെ തുടരെ പ്രോഗ്രാം, ഒത്തിരി പ്രോഗ്രാം ചെയ്തു ചേച്ചിയുടെ കൂടെ
അതുപോലെ തന്നെ വേറെയും അനവധി പിന്നണി ഗായകരോടൊപ്പം പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്. ഒരുപാട് സിംഗേഴ്സിൻ്റെ കൂടെ, മാർക്കോ സാറിൻ്റെ കൂടെ പാടിയിട്ടുണ്ട്, ഉണ്ണിമേനോൻ സാറ്, പന്തളം ബാലൻ അങ്കിള്, പിന്നെ ജാസി ചേട്ടൻ, ഒരുപാട് ഒരുപാട് ഗായകരോടുകൂടി പങ്കെടുക്കാൻ സാധി അതിനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്.
പലപ്പോഴും ഈ നാടക കലാകാരന്മാർ ഈ സിനിമാ താരങ്ങളായി വന്ന ശേഷം അവരോട് നമ്മൾ പലപ്പോഴും ചോദിക്കുമ്പോൾ അവർ പറയാറുണ്ട്, വേദിയിൽ നിന്ന് അഭിനയിക്കുക എന്ന് പറയുന്നത് ഒരു വല്ലാത്ത അനുഭവമാണ്. കാരണം ഒരു വലിയ സദസ്സിന് മുമ്പിൽ കാണികൾക്കിടയിൽ, അതുപോലെ തന്നെയാണ് ഒരു സ്റ്റുഡിയോ കൺസോളിനും അപ്പുറമുള്ള ബൂത്തിനകത്തു നിന്ന് പാടുന്നതിനേക്കാൾ ഒരു എന്താ പറയുന്ന ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ് വേദിയിൽ നിന്ന് പാടുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും. എപ്പോഴും ലൈവ് പാടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യം. കാരണം ആ, പ്രത്യേകിച്ച് ഞാനൊരു പെർഫോമർ കൂടിയാണ്. നമ്മൾ സ്റ്റേജിൽ നിന്നിട്ട് നമ്മൾ പാടുമ്പോൾ അത് ആളുകളിൽ എത്തിക്കുക, അവ എത്തിക്കുക എന്ന് പറയുന്നത് വലിയൊരു ഒരു ടാസ്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ, കാരണം നമ്മൾ പെർഫോം ചെയ്യുമ്പോൾ അവൾ അവരുടെ അടുത്ത് ഒന്ന് ഒന്ന് ചെയ്യ ഒന്ന് പ്രോത്സാഹിപ്പിക്കും എന്നൊക്കെ പറയുമ്പോൾ അവർ തിരിച്ചാ ഒരു റെസ്പോൺസ് തന്നില്ലെങ്കിൽ നമ്മൾ
അത് മാത്രമല്ല, ഇപ്പോൾ ഈ പിന്നെ ഇപ്പോൾ നമ്മൾ റിയാലിറ്റി ഷോകൾ ഷോകളുടെ വരവോടുകൂടി നമ്മൾ ഇപ്പോൾ ആൾക്കാർക്ക്, എല്ലാ മനുഷ്യർക്കും, എല്ലാ സാധാരണക്കാരായ ആൾക്കാർക്കും പിച്ചും എല്ലാം താളവും എല്ലാം കറക്റ്റ് അറിയാം, കൃത്യമായിട്ട് മന അവർക്ക് മെൻഷൻ ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ അതെ എല്ലാം അറിയാം, എല്ലാം അറിയാം, എല്ലാം അറിയാം. താളം പോയി കഴിഞ്ഞാലൊക്കെ അപ്പോഴ്.
അപ്പോൾ അതൊരു റിസ്ക് തന്നെയാണ് ഒരു ഗായിക അല്ലെങ്കിൽ ഗായകനൊക്കെ വേദിയിൽ നിൽക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. റെക്കോർഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു എന്താണ് ടെക്നിക്കൽ പരമായിട്ട് നമുക്കിപ്പോൾ ഒരു വാക്ക് വേണമെങ്കിലും മാറ്റി പാടാം. ആ ഒരു സംവിധാനമാണ് ഇപ്പോൾ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ വന്നേക്കുന്നത്. പക്ഷേ ലൈവ് എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ആ സമയം എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ്. ഒരു ചെറിയൊരു വെള്ളി വീണാൽ തന്നെ അത് പ്രോഗ്രാമിനെ അത്
തീർച്ചയായിട്ടും നമ്മളൊരു ഒരാളുടെ ഒരു ഒരു കൂട്ടം ആൾക്കാരുടെ ഒരു പ്രയത്നമാണ് ഒരു ഗാനമേള എന്നൊക്കെ പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉം, തോൽവിയിലേക്ക് വരും.
അപ്പോൾ ഒരാളുടെ ഒരു ഫാൾട്ട് തന്നെ ചിലപ്പോൾ ഒരു വലിയ തോൽവിയിലേക്ക് എത്തിക്കാൻ പറ്റും.
അതെ.
ഇപ്പോൾ അത് തന്നെ ഇപ്പം തന്നെ നമ്മൾ ഒരുപാട് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള പല പ്ലാറ്റ്ഫോമുകളിലൂടെയും സംഗീത രംഗത്തേക്ക് ഒരുപാട് പേർക്ക് സാധ്യതകൾ വരുന്നുണ്ട്. അതിന് ഇപ്പോൾ സിംഗിൾസ്, കവർ സോങ്സ്, അങ്ങനെ ഗായത്രിയുടേതായിട്ടുള്ള അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എങ്ങനെയാണ്?
ഉം, ഉം, അതെ, നല്ലതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഓപ്പർച്യൂണിറ്റീസുകൾ കൂടുതലാണ്. ഞങ്ങളൊക്കെ കുഞ്ഞിലെ പാടിക്കൊണ്ട സമയത്തൊന്നും ഈ റിയാലിറ്റി ഷോ അങ്ങനത്തെ ഒന്നുമില്ല. ഇപ്പോൾ ഏതൊരു കുഞ്ഞിനും ആ, എന്താണ് ആ, ഈ ഉള്ളിലൊരു സംഗീതം ഉണ്ടെങ്കിൽ അത് നമുക്ക് അത് ഒരു അവർക്ക് സ്വന്തമായിട്ടൊരു പ്ലാറ്റ്ഫോം ഉണ്ട്. സോഷ്യൽ മീഡിയയിലായാലും അല്ലെങ്കിൽ മറ്റ് റിയാലിറ്റി ഷോ ആയാലും ഇപ്പം നമ്മൾ ചെയ്ത പാട്ടുകൾ തന്നെ കവർ സോങ്സ് ആയിട്ട് ആലപിക്കുന്നത് അതൊക്കെ നല്ലൊരു കാര്യമാണ്. അത് ഈ പറഞ്ഞ പോലെ ഒരുപാട് സിംഗേഴ്സ് സിംഗേഴ്സിന് അത് കേട്ടിട്ട് കവർ സോങ്സ് കേട്ടിട്ട് ഒരുപാട് മ്യൂസിക് ഡയറക്ടേഴ്സ് അവർക്ക് ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നല്ലൊരു കാര്യമാണ്.
ഇപ്പോൾ നമുക്കൊരു റോൾ മോഡൽ അല്ലെങ്കിൽ നമ്മളൊരു ഗൈഡ് എന്നൊക്കെ നമ്മൾ കരുതുന്ന ഒരു എല്ലാ എല്ലാ മേഖലയിലും, ഇപ്പോൾ കലാമേഖലയെന്നല്ല ഏത് തരത്തിൽ നോക്കിയാലും നമ്മളൊരു റോൾ മോഡൽ അല്ലെങ്കിൽ ഒരു ഗൈഡ് പോലെ നമ്മളൊരാളെ കണ്ടിട്ടുണ്ടാവും, അല്ലേ?
ഉം.
അങ്ങനെ ചിലപ്പോൾ ഒന്നിലധികം പേരെ കണ്ടിട്ടുണ്ടാവും. അത്തരത്തിൽ ആരെങ്കിലും മനസ്സിനകത്ത്
ആ, എനിക്ക് ചിത്ര ചേച്ചി തന്നെയാണ്. കാരണം ആ, എന്താ പറയുക, ആ,
പാട്ടിൻ്റെ കാര്യത്തിലും പ്രവൃത്തിയുടെ കാര്യത്തിലും ചിത്ര ചേച്ചി അല്ലേ ഒരു വിനയവും ഒരു
ചേച്ചി എനിക്ക് തീർച്ചയായിട്ടും. കാരണം ചേച്ചി സ്റ്റേജിൽ ചേച്ചിയുടെ ആദ്യത്തെ പാട്ടിന് പാടുന്നതിന് മുന്നേ ചേച്ചിക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പം ഞാനിങ്ങനെ അത്ഭുതത്തോട് ഞാൻ നോക്കിയിട്ടുണ്ട്. കാരണം ഈ പറഞ്ഞ പോലെ അവരൊക്കെ ഇത്രയും വലിയ ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സിംഗേഴ്സ് അല്ലേ. അപ്പം അവരിങ്ങനെ ഇത്രയും ഒരു ആ, ആദ്യത്തെ പാട്ട് പാടാനൊക്കെ ചേച്ചിക്ക് ഭയങ്കര ഇപ്പോഴും ഭയങ്കര ടെൻഷനാണ്.
തീർച്ചയായിട്ടും അതാണ് ഒരു ലെജൻഡിൻ്റെ പ്രത്യേകത. കാരണം വെച്ചാൽ ഏത് വേദിയും എൻ്റെ ആദ്യത്തേതാണെന്നുള്ള തോ തോന്നൽ അല്ലേ?
തീർച്ചയായിട്ടും. തോ അതെ അതെ
ചേച്ചിയുടേതായിട്ടുള്ള ഉപദേശങ്ങൾ എന്തെങ്കിലും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ചേച്ചി എന്നെ ഉപദേശിച്ചിട്ടുള്ളത് എന്താണ് പാട്ടിൽ തീർച്ചയായിട്ടും ശബ്ദം നല്ലപോലെ സൂക്ഷിക്കാമെന്ന് എപ്പോഴും പറയാറുണ്ട്.
പ്രധാനമായിട്ട് ആദ്യം പറയുന്നത് ശബ്ദം സൂക്ഷിക്കുന്നതായിരിക്കും അല്ലേ?
നല്ല പ്രോഗ്രാംസ് ആണെങ്കിൽ നമ്മൾ ഒരു കൃത്യമായിട്ട്, അതെനിക്ക് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രോഗ്രാം എന്ന് പറയുന്നത് ചിത്ര ചേച്ചിയുടെ ആദ്യത്തെ പ്രോഗ്രാം. ആക്ച്വലി എനിക്ക് അന്ന് വേറൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഗണേശ് അങ്കിളുടെ അടുത്ത് പറഞ്ഞുകൊണ്ട് അങ്കിൾ എനിക്ക് പെട്ടെന്നൊരു അവസരം ഒരുക്കി തന്നതാണ്. അപ്പോൾ അന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ സ്റ്റേജിൽ ഫുൾ ആ പ്രോഗ്രാം തീരുന്നില്ല, ചിത്ര ചേച്ചിയുടെ പരിപാടിക്ക് ഫുള്ള് നിൽക്കാൻ പറ്റിയില്ല. കാരണം ഒൻപത് മണിക്ക് എനിക്ക് നെക്സ്റ്റ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഇങ്ങനെ ഞാനൊരു പ്രോഗ്രാം ഏറ്റിട്ടാണ് അതിന് ശേഷമാണ് ഈ പ്രോഗ്രാം വന്നത്, അപ്പോൾ എനിക്ക് അവിടെ എനിക്ക് ഒന്ന് എത്തണം. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഏത് സിംഗറാണെങ്കിലും വിചാരിക്കില്ലേ, ആ ഇത്രയും എന്നോട് വന്നിട്ട് ഇന്ന് ആദ്യമായിട്ട് വന്നിട്ട് ഇപ്പം നേരത്തെ പോകണമെന്നൊക്കെ ചോദിക്കത്തില്ലേ. പക്ഷേ ചേച്ചി എന്നോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മോളെ അത് കൃത്യമായിട്ട് എത്തുക, ഒരിടത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് എത്തുക, ഞാനിവിടെ എങ്ങനെയെങ്കിലും മാനേജ് ചെയ്തോളാം എപ്പോഴും. കാരണം അല്ലെങ്കിൽ അതൊരു പേര് ദോഷമായിട്ട് മാറും, നമ്മൾ പറ്റിച്ച് നമുക്കറിയാം ഗാനമേള വേദിയിൽ നമ്മൾ എത്തിയില്ലെങ്കിൽ അത് മതിയല്ലേ.
അതെ അതെ.
അപ്പോൾ കൃത്യമായിട്ട് എത്തുക, അത് ഞാനിവിടെ എങ്ങനെയെങ്കിലും മാനേജ്, ഇങ്ങനെയൊക്കെയാണ് ചേച്ചി എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞ് അത്ഭുതപ്പെടുക ചെയ്തത്. സാധാരണ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ആരും പറയുമെന്ന്. പക്ഷെ ഞാൻ പിന്നെ ഞാൻ വിചാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഇനി വിളിക്കത്തൊന്നുമില്ല എന്ന്. പക്ഷെ അതിനുശേഷം ചേച്ചി എല്ലാ പ്രോഗ്രാമിനും എന്നെ വിളിച്ചിട്ടുണ്ട്.
അത് പോയിട്ട് ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ കൊച്ചു ഗായത്രിയിൽ നിന്ന് പിന്നണി ഗായിക ഗായത്രിയായി, പിന്നണി ഗായിക ഗായത്രി പിന്നീട് ഒരു സംഗീത സംവിധായികയായി മാറി അല്ലേ? ആ വരവ് എങ്ങനെയായിരുന്നു?
ശരിക്കും വളരെ കുഞ്ഞിലെ തന്നെ ഞങ്ങൾക്കൊരു ഭക്തിഗാന സുധയൊക്കെ ഉണ്ടായിരുന്നു, സൂര്യഗായത്രി എന്ന് പറയുന്നൊരു ഭക്തി, ആ സൂര്യഗായത്രി.
ഈ ഗായത്രിയുടെ പേരാണോ അത് സൂര്യഗായത്രി?
അപ്പോൾ ഞാൻ ഈ ചെറുതായിട്ട് എൻ്റെ സ്വന്തമായിട്ട് ആ കുഞ്ഞു മനസ്സിൽ വരുന്ന വരികളും ചെറുതായിട്ട് ഈണമൊക്കെ ഇടുമായിരുന്നു. അപ്പോൾ അച്ഛൻ തന്നെയാണ് അത് പ്രോത്സാഹിപ്പിച്ചത്. അച്ഛൻ പിന്നെ അതൊരു കർശനമാക്കി, ഓരോ അമ്പലത്തിൽ പോകുമ്പോൾ ഞാൻ ഓരോ പാട്ട് എഴുതി ട്യൂൺ ചെയ്യണമെന്ന്.
എഴുതി ചെയ്യുമായിരുന്നു, എഴുതി.
എഴുതി ഞാൻ എഴുതുമായിരുന്നു, ട്യൂൺ ചെയ്യുമായിരുന്നു. അങ്ങനെ അതങ്ങനെ പോയി. പിന്നെ കുറച്ച് നാൾ പിന്നെ അതിലോട്ടൊന്നും ഞാൻ ആഗ്രഹമുണ്ട്, സംഗീതം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ നമുക്ക് അതിനുള്ള ഒരു സാഹചര്യം ഇല്ലായിരുന്നു. അതിനുശേഷം വിവാഹശേഷം ഹസ്ബൻഡ് അവർക്ക് കുടുംബക്ഷേത്രമുണ്ട്, അങ്ങനെ ആ അമ്പലത്തിന് വേണ്ടിയിട്ട് പാട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ശരിക്കും ഹസ്ബൻഡിൻ്റെ ഫാമിലിയാണ് ഈ ഒരു സംഗീത സംവിധാന രംഗത്തിലോട്ട് എന്നെ തിരിച്ചു വിടുന്നത്. അങ്ങനെ ആറ് പാട്ട് ചെയ്തു. അതിൽ മാർക്കോസ് സാറ്, പന്തളം ബാലനങ്കിൾ, മണക്കാട് ഗോപൻ ചേട്ടൻ, ജോസ് സാഗർ ജോസേട്ടൻ, സരിത ചേച്ചി, ഗായത്രി ചേച്ചി, അങ്ങനെ ഇവരൊക്കെയാണ് പാടിയത്.
അപ്പോൾ സംഗീത സംവിധായിക ആയതൊരു ഭക്തിഗാനത്തിൽ നിന്ന് തന്നെ അതൊരു ഐശ്വര്യമാണ്.
തീർച്ചയായിട്ടും.
അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത ആൽബം
അതിനുശേഷം പ്രണയിനി നീ എൻ്റെ എന്നുള്ളൊരു ആൽബം, അത് നമ്മുടെ ഹരിശ്രീ അശോകൻ സാറിൻ്റെ മാനേജറായ ഹിരൺ ചേട്ടൻ, ഹിരൺ ചേട്ടനാണ് ഈ ഒരു പ്രോജക്റ്റ് എനിക്ക് കൊണ്ടുവരുന്നത്. വിശ്വജിത്താണ് മ്യൂസിക് ഡയറക്ടർ, വിശ്വജിത്ത്, അദ്ദേഹമാണ് ആ ഗാനം ആലപിച്ചത്, പ്രണയിനി നീ എൻ്റെ എന്ന് പാടാം.
അതിൻ്റെ
പ്രണയിനി നീ എൻ്റെ മനം കവർന്നു, ഹൃദയ കവാടം ഞാൻ തുറന്നു തന്നു. പ്രണയിനി നീ എൻ്റെ മനം കവർന്നു, ഹൃദയ കവാടം ഞാൻ തുറന്നു തന്നു. അനുരാഗവതിയാം കാമിനി നീ എൻ്റെ അകതാരിലാകെ നിറഞ്ഞു നിന്നു, അകതാരിലാകെ നിറഞ്ഞു നിന്നു. പ്രണയിനി നീ എൻ്റെ മനം കവർന്നു, ഹൃദയ കവാടം ഞാൻ തുറന്നു തന്നു. ആക്ച്വലി ഇതൊരു കവിതയായിരുന്നു. കവിതയാണ് ഞാൻ ഒരു പാട്ടാക്കിയത്.
ഈ ഇപ്പോൾ പലരും കേട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ട്യൂൺ ചെയ്തിട്ട് വരി എഴുതുന്നു, വരി എഴുതിയിട്ട് ട്യൂൺ ചെയ്യുന്നു.
ഉം. ഉം.
ഇതിലേതാണ് ഗായത്രിക്ക് ഏറ്റവും എളുപ്പം?
ശരിക്കും അത് എന്താ പറയുക, രണ്ടും എളുപ്പം തന്നെയാണ്.
ഉം.
ആ മറ്റേ നമ്മൾ ട്യൂൺ ഇട്ട് കൊടുത്തിട്ട് അത് നമുക്ക് പെട്ടെന്നൊരു ട്യൂൺ ഇട്ട് കൊടുത്തിട്ട് വരി എഴുതിപ്പിക്കാം. പക്ഷേ നമുക്ക് ആ ഒരു എന്താണ് ആ ഒരു സന്ദർഭം കൊണ്ട് ഉദ്ദേശിക്കാൻ നമുക്ക് പിടികിട്ടുന്നത്. അതേസമയം ഒരു ലിറിക്സ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് അതിൽ ഉദ്ദേശിക്കുന്നത് നമുക്കൊന്ന് മനസ്സിലാക്കി ചെയ്യാൻ പറ്റും.
അതിനനുസരിച്ചുള്ള ട്യൂൺ കൊടുക്കാൻ പറ്റും. ഉം.
പിന്നെ നമ്മൾ അതിലെന്തെങ്കിലുമൊക്കെ ഇപ്പം മീറ്ററിലൊന്നും എത്തിയില്ലെങ്കിൽ നമുക്ക് ആ വരി ഒന്ന് വീണ്ടും ഒന്ന് റീഅറേഞ്ച് ചെയ്യുക ചെയ്യുന്നത് സാധാരണ.
ഉം, ഉം. സംഗീത സംവിധാന രംഗത്ത് വന്നതിൽ ഒരു ഇപ്പോൾ ചിലപ്പോൾ ഒരു വെല്ലുവിളി അല്ലെങ്കിൽ ഒരു പേടിയോടുകൂടി എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒരു പാട്ട് ചെയ്തിട്ടുണ്ടോ? പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ആ, ഇതെങ്ങനെ റെഡിയാവില്ല അങ്ങനെയൊക്കെ തോന്നി?
എനിക്ക് ഓരോ പാട്ട് ചെയ്യുമ്പോഴും ടെൻഷനുണ്ട്.
ആ.
കാരണം നമ്മൾ ചെയ്യുന്ന പാട്ട് മറ്റുള്ളവരിൽ ആ കൊള്ളാമെന്ന് പറയിപ്പിക്കണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്.
ഉം. തീർച്ചയായിട്ടും. ഉം.
അതുകൊണ്ട് മാക്സിമം ഓരോ ഗാനവും ഞാൻ സ്വന്തമായിട്ട് ഞാനൊന്ന് ഇഷ്ടപ്പെട്ടിട്ടുമാണ് ചെയ്യുന്നത്.
ഇഷ്ടപ്പെട്ടു. ആ, ആ. ഓക്കെ. ഈ ആൽബങ്ങളിൽ വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുള്ള വേറെ ഏതെങ്കിലും സംഗീതം ചെയ്തിട്ടുള്ള ആൽബങ്ങളിൽ?
ഞാനിപ്പോൾ റീസെൻ്റായിട്ട് ഒരു ആൽബം ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ.
അത് ഭയങ്കര ഒരു അനുഭവമാണ് കേട്ടോ. തണൽ തേടി എന്നാണ് ആൽബത്തിൻ്റെ പേര്. എന്താ പറയുക, എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. സുജാത ചേച്ചിയാണ് ആ ഗാനം ആലപിച്ചത്. പിന്നെ സ്ക്രീനിൽ മല്ലിക സുകുമാരൻ അമ്മയും കൂടിയാണ് അഭിനയിച്ചത്. അപ്പോൾ ഈ ഒരു പ്രോജക്റ്റ് എനിക്ക് വരുന്നത് യു കെയിൽ എനിക്കൊരു സുഹൃത്തുണ്ട്, സത്യനാരായണൻ. അപ്പോൾ അദ്ദേഹത്തെ എനിക്ക് ഫേസ്ബുക്ക് വഴിയാണ് പരിചയം. അദ്ദേഹം നല്ലൊരു ലിറിക്കിസ്റ്റാണ്, അസാധ്യമായിട്ട് എഴുതും. അങ്ങനെ അദ്ദേഹം ഒരു ആദ്യം ഒരു പ്രോജക്റ്റ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു, അമ്മ എന്ന് പറഞ്ഞിട്ടൊരു ആൽബം. അപ്പോൾ ആ ആൽബത്തിൽ അഭിനയിച്ച ഒരു അമ്മയുണ്ടായിരുന്നു, പത്മകുമാരി അമ്മ, പ്രൊഫസറാണ്, വിമൻസ് കോളേജിലെ റിട്ടയർഡ് പ്രൊഫസറായിരുന്നു. അപ്പോൾ അവർ ഫാമിലി ഫുള്ള് യു കെയിലാണ്. അങ്ങനെ അമ്മ ലിറിക്സ് എഴുതിയിട്ട്, പത്മകുമാരി അമ്മ ഒരു ലിറിക്സ് എഴുതിയിട്ട് എന്നോടിങ്ങനെ ട്യൂൺ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അവർക്ക് എൻ്റെ പാട്ട് ആ ട്യൂൺ ചെയ്ത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് അവർ നല്ല രീതിയിൽ
നല്ലൊരു ബിഗ് ബഡ്ജറ്റായിട്ട് തന്നെ ചെയ്യാൻ അങ്ങനെയാണ് സുജാത ചേച്ചി പാടുകയും മല്ലിക സുകുമാരൻ അഭിനയിക്കുകയൊക്കെ ചെയ്തത്. അത് അതിൻ്റെ ഡയറക്ഷൻ ചെയ്തിരിക്കുന്നത് രാജേഷ് ജയകുമാറാണ്. പിന്നെ ഗാനം ഫുൾ പ്രോഗ്രാമിംഗ് ഒക്കെ ചെയ്തത് ശ്രീരാഗ് സുരേഷ്, എസ് കെ സ്റ്റുഡിയോയിലാണ് എല്ലാം ചെയ്തത്.
ശരി, ആ പാട്ടിൻ്റെ രണ്ട് വരി.
ദൂരമറിയാത്ത യാത്ര, തീരമറിയാത്ത യാത്ര, കൂടെയില്ലാത്ത യാത്ര, കൂട്ടിനില്ലാത്ത യാത്ര, ദൂരമറിയാത്ത യാത്ര, തീരമറിയാത്ത യാത്ര. ശരിക്കും ഈ പാട്ട് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കൊറോണ ടൈമൊക്കെ ആയിരുന്നു. ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ. കൊറോണ മാറി ഒന്ന് ആ ഒരു റെസ്ട്രിക്ഷൻസ് ഒക്കെ മാറി വരുന്ന സമയത്താണ്.
കുറഞ്ഞു വരുന്ന സമയം
അപ്പോൾ സുജാത ചേച്ചിക്ക് ഞാൻ ട്രാക്ക് പാടി ഞാൻ അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ചേച്ചിയുടെ മാനേജറായിട്ടായിരുന്നു എൻ്റെ എല്ലാ കോണ്ടാക്ട്സും പുലർത്തിയിരുന്നത്. പാടി കഴിഞ്ഞിട്ട് ചേച്ചിയുടെ മാനേജർ ഇങ്ങനെ പറഞ്ഞു, ഇതുപോലെ സംസാരിക്കണം ചേച്ചിക്കൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഫോൺ ചെയ്തു. ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സോളം ചേച്ചി എന്നോട് സംസാരിച്ചു. എന്താ പറയുക, ഭയങ്കര സന്തോഷം. ചേച്ചി ഇത്രയും ഡൗൺ ടു എർത്തായിട്ടുള്ളൊരു പേഴ്സൺ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തായിരുന്നു സുജാ ചേച്ചി. എന്താണ് ചേച്ചി ചേച്ചി കഴിയുന്ന പോലെ മാക്സിമം ഈ ഗാനം പ്രൊമോട്ട് ചെയ്യുകയും ചെയ്തു. ഒക്കെ ഒരുപാട് ഒരുപാട് സന്തോഷവും അതിലുപരി ഭയങ്കര ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊക്കെ ഒരു വലിയൊരു ഇതാണ്. കാരണം ഒരു
ആ ഇതുപോലെയാണ് ഇതിന് മുന്നേ ഞാൻ ചെയ്തൊരു പാട്ട്.
ആ
ഇത് ഈ പറഞ്ഞ പോലെ ഈ ഇപ്പോൾ ഈ ചെയ്ത ഈ ദൂരമറി ഇതെന്ന് പറയുന്നത് നമ്മുടെ ഒരു ലൈഫ്, നമ്മൾ ജനിക്കുന്നതും നമ്മുടെ മരണവും, ഇതിന് നമ്മൾ ആ ഒരു യെസ് ഒരു ജീവിത യാത്രയെ പറ്റിയിട്ടാണ് ആ ഒരു ഗാനം ചെയ്തത്.
ജീവിതയാത്ര, ജീവിതയാത്ര
അത് നല്ലൊരു സ്റ്റോറി ബോർഡുണ്ട്, ആ ഒരു വിഷ്വല് നല്ലൊരു സ്റ്റോറി ബോർഡായിട്ടാണ് ചെയ്തത്. പിന്നെ അതിന് മുന്നേ ചെയ്തതാണ് അമ്മ എന്ന് പറഞ്ഞിട്ടൊരു ആൽബം. സത്യനാരായണൻ ആ ചേട്ടനാണ് ലിറിക്സ് എഴുതിയത്. രാജ്കുമാറാണ് ആലപിച്ചത് ആ ഗാനത്തിൻ്റെ. അതും ഒരു കവിതയാണ് ആക്ച്വലി, ഒരു ആ കവിതയാണ്.
കവിത.
കവിളത്തൊരുമ്മയായി കാത്തുരാ ബാല്യത്തിൻ മൃദുലമാം നന്മയാണമ്മ, നനവുള്ള സാരിത്തലപ്പു കൊണ്ടെൻ മുഖം തോർത്തുമാ വാത്സല്യക്കടലിൻ്റെ അമ്മ. പനിക്കോളുണർത്തുന്ന വിറയുള്ള രാത്രിയിൽ മാറോടു ചേർക്കുന്നൊരാശ്വാസമമ്മ. ഉരുളയിൽ സ്നേഹത്തിനമൃതം നിറച്ചെന്നെ വലുതായി കാണാൻ കൊതിച്ചെൻ്റെ അമ്മ.
നല്ല ഒരു തീർച്ചയായിട്ടും ഒരു ക- കവിതയുടെ ഒരു ആ, കവിതയ്ക്കിണങ്ങുന്ന ഒരു സംഗീതം തന്നെയാണ് ഗായത്രി അതിനകത്ത് നൽകിയിട്ടുള്ളത്.
Thank you ചേട്ടാ.
അതുപോലെ തന്നെ ഒരു സിനിമ സംഗീത സംവിധായിക എന്ന സ്വപ്നം അത് ആ
ആ, തീർച്ചയായിട്ടും ഉണ്ട്. എനിക്കിപ്പം എൻ്റെ ഇപ്പോഴത്തെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് എന്താണ്, ഒരു ഫിലിമിൽ സംഗീതം നൽകുക എന്നതാണ്.
ഉം.
പക്ഷെ അത് ആ, എന്താണ് എളുപ്പമുള്ള കാര്യമല്ല എന്നും എനിക്കറിയാം. എന്നാലും ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്, നടക്കുമെന്നുള്ളൊരു പ്രതീക്ഷയുമുണ്ട്. എനിക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു ഗാനമാണ് ജോൺസൺ മാഷിൻ്റെ ജാനകിയമ്മ ആലപിച്ച ഗോപികെ. ഗോപികേ നിൻ വിരൽ തുമ്പുരും വിതുമ്പി വീണയോ ഹൃദയമോ തേനഞ്ചി തേങ്ങി ഗോപികേ ആ ആ ആ ആ ആ.
അപ്പം ഗായത്രിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു പിന്നെ അനുഗ്രഹം എന്ന് പറയുന്നത് ഒരു എയ്റ്റീസ് മുതലുള്ള പാട്ടുകൾ കേൾക്കാനൊക്കെ ഒരു അല്ലേ ഒരു ഭാഗ്യമുണ്ടായിട്ട് പുതിയ ട്രെൻഡിനോടനുബന്ധിച്ചുള്ള പുതിയ തരംഗത്തിലുള്ള പാട്ടുകളും കൂടെ പാടാനും കേൾക്കാനും ഒക്കെ പറ്റുന്നുണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും
ഈ ഒരു സംഗീത യാത്രയെ ഏഹ്, അത് ഗായത്രിയുടേതായ ഒരു വ്യൂവിൽ എങ്ങനെ കാണുന്നു? ഇങ്ങനെ Malayalam സംഗീതത്തിൻ്റെ എയ്റ്റീസ് തൊട്ട് ഇതുവരെയുള്ള ഒരു യാത്രയിൽ അപ്പോൾ പലപ്പോഴും ചില പാട്ടുകൾ മങ്ങാതെ മായാതെ ഇപ്പോഴും മനസ്സിലാകുന്നുണ്ട്. ഉം.
തീർച്ചയായിട്ടും. ആ, എന്താണ് ആ, നമുക്ക് പഴയ പാട്ടുകൾ ഇപ്പം ആ, രവീന്ദ്രൻ മാഷിൻ്റെയും പിന്നെ ജോൺസൺ മാഷിൻ്റെയും ദേവരാജൻ മാസ്റ്റർ, അർജുനൻ മാസ്റ്റർ, ഇവരുടെയൊക്കെ പാട്ടുകളെന്ന് പറഞ്ഞാൽ ഒരിക്കലും എന്താണ് മരണമില്ല.
അനശ്വരമാണ്, അനശ്വരം.
ആ ആ ഗാനങ്ങൾക്ക് ഒരിക്കലും ഒരു മരണമില്ല. എന്നും ഇപ്പോഴും നമുക്കറിയാം ഓരോ റിയാലിറ്റി ഷോയിൽ ഇപ്പം ഈവൻ ഫ്ലവേഴ്സിൽ നമ്മുടെ ടോപ്പ് സിംഗേഴ്സിലാണെങ്കിലും കുഞ്ഞു കുട്ടികൾ കൊണ്ടുവരുന്ന പാട്ടുകൾ പോലും ഇത്തരക്കാരുടെ പാട്ടുകൾ, ഇത്രയും എന്താണ് ലെജൻസ് ആയിട്ടുള്ള മ്യൂസീഷ്യൻസിൻ്റെ പാട്ടുകളാണ്.
ഉം. ഉം. അതെ അതെ
ആ, ഇപ്പോഴത്തെ പാട്ടുകളും എന്താണ് ഇപ്പം നമ്മുടെ ന്യൂ ജനറേഷനാണ്. അപ്പോൾ അവർ അതിൻ്റേതായിട്ടുള്ള പാട്ടുകളാണ് അവർ ആഗ്രഹിക്കുന്നത്.
അതെ അതെ
ഇപ്പോൾ ഒരുപാട് ഹിറ്റ് ഗാനങ്ങളുണ്ട്, പക്ഷെ അതിനൊരു എന്താണ് ഒരു നിലനിൽപ്പില്ല, അത്രയേ ഉള്ളൂ.
അതെ അതെ.
പക്ഷെ പാട്ടുകളൊക്കെ എന്താണ് പലതും ആ, നല്ല മനോഹരമായിട്ടുള്ള പാട്ടുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്.
നല്ല
പക്ഷെ എപ്പോഴും ആളുകൾ ഇപ്പോഴും കേൾക്കാൻ ആഗ്രഹിക്കുന്നത് എപ്പോഴും
ആ, പലപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ടെക്നോളജി ഉൾപ്പെടെ നമ്മുടെ യാത്രകൾ ഉൾപ്പെടെ എല്ലാം സ്പീഡായിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഏഹ്, അതായിരിക്കണം എന്ന് തോന്നുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായും മേ ബി അതായിരിക്കാം അതായിരിക്കണം, അത്രയേ ഉള്ളൂ.
അത് ഇപ്പം തന്നെ പുതിയ തലമുറയിൽ അല്ലെങ്കിൽ പുതിയ തരംഗമായി മാറിയ ഗാനങ്ങളിൽ ഗായത്രിക്ക് ഇഷ്ടപ്പെട്ടൊരു ഗാനം ഒന്ന് പറയാം.
ഉം. ഇപ്പോൾ ഏറെ ഹിറ്റായിട്ട് നിൽക്കുന്ന പ്രസീത ചേച്ചിയുടെ ഒരു നാടൻ പാട്ടുണ്ട്.
ആ.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി ചൊല്ലി. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ഈ ഗാനം. പിന്നെ നമ്മുടെ എന്താണ് ആ, അന്യഭാഷകളിൽ നിന്നും പുഷ്പയിലെ പാട്ടുകളൊക്കെ ഉ അണ്ട അതൊക്കെ ഏ, ഭയങ്കര ഹിറ്റായിട്ടുള്ള പാട്ടാണ്. സാമി അതൊക്കെ ഭയങ്കര ഹിറ്റാണ്, നല്ല പാട്ടുകളാണ്, നല്ല ഗാനങ്ങളാണ്.
അതെ അതെ. അല്ല, ചില കുറച്ച് സമയം മാത്രമേ ചില പാട്ടുകൾ നിൽക്കുന്നുണ്ടെങ്കിലും അത് നല്ല റേഞ്ചിൽ അല്ലേ ആരാധകരെ സൃഷ്ടിച്ചാണ് കടന്നു പോകുന്നത്.
ഉം. അതെ അതെ. അതുപോലെ രെ- ജയ ജയചന്ദ്രൻ സാറിൻ്റെ വാതുക്കലെ വെള്ളരിപ്രാവ് വാക്ക് കൊണ്ട് മുട്ടണ കേട്ട് തുള്ളിയാമെന്നുള്ളില് വന്ന്, അതൊക്കെ ഭയങ്കര ഭയങ്കര മ്യൂസിക് ആട്ടോ, നല്ല നല്ല പാട്ടുകളാണ്.
ഉം. ഇപ്പോൾ ചിത്രചേച്ചിയുടെ ആരാധിക അല്ലെങ്കിൽ ചിത്രചേച്ചി ഒരു ഏഹ്, ചേച്ചി ഒരു റോൾ മോഡലായിട്ട് ചേച്ചിയെ കാണുന്നു എന്നൊക്കെ ഗായത്രി പറഞ്ഞില്ലേ?
ഉം.
ഇപ്പോൾ ചേച്ചിയെ ഏഹ്, ഓർക്കുമ്പോൾ അല്ലെങ്കിൽ ചേച്ചിയെ കാണുമ്പോൾ ചേച്ചിയുടെ രൂപം മനസ്സിൽ വരുമ്പോൾ ഒരുപാട് പാട്ടുകൾ വ- വ- മനസ്സിലേക്ക് വന്നേക്കാം.
ആ
എങ്കിലും ഏഹ്, ഒരു സ്ട്രൈക്കായ ഒരു പാട്ട് ഏതായിരിക്കാം?
ആ, അയ്യോ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാല്
ബുദ്ധിമുട്ടാണ് എങ്കിലും ഏഹ്, ഒരു ഏഹ്, കുറേ പാട്ടുകളിൽ നിന്ന് ഒരു പാട്ട്.
ഉം. ശരി. ആ, എനിക്ക് ചേച്ചിയുടെ ആ, ഒത്തിരി പാട്ടുകൾ എനിക്കിഷ്ടമാണ്. ആ, ഇന്ദു പുഷ്പം ആ പാട്ട്, പിന്നെ കണ്ണാളനെ, മലർകളെ, ഈ പാട്ടൊക്കെ ഇഷ്ടം.
ഉം. ഉം.
ഞാനൊന്ന് രണ്ടുപേര് പാടാം. ഉം. മലർകളെ മലർകളെ ഇത് എന്ന കനവാ, മലർകളെ മലർകളെ ഇത് എന്ന നിனைവാ, ഉരുകിയതേ വിഴിവെള്ളം പെരുകിയതേ വിഴിവെള്ളം, വിണ്ണോടും നീതാൻ മണ്ണോടും നീതാൻ കണ്ണോടും നീതാൻ വാ മലർകളെ. അത് ഒത്തിരി ഇഷ്ടമുള്ള പാട്ടാണ്.
അതെ, ചേച്ചിയുടേതായിട്ടുള്ളൊരു ആ ശബ്ദത്തിൻ്റെ ഒരു സൗ പിന്നെ സൗ സൗന്ദര്യവും അതുപോലെ തന്നെ ആലാപനത്തിൻ്റെ മികവും കൊണ്ടാണ് ചേച്ചിയുടെ പാട്ട് അല്ലേ നമ്മുടെ ഹൃദയത്തിലോട്ട് വല്ലാത്ത ഫീൽ തരുന്നൊരു ആലാപന ശൈലിയാണ് ചേച്ചിയുടേത് അല്ലേ?
ഉം. തീർച്ചയായിട്ടും. ഉം. അതെ അതെ.
അപ്പോൾ അതിൽ നിന്ന് ഇപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മളൊരു ട്യൂട്ടോറിയൽ പോലെയൊക്കെ ചേച്ചിയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഗായത്രി ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. ചില അല്ലേ, ചില പ്രയോഗങ്ങൾ, ചില ടച്ചിങ്സ് അല്ലേ, വോയിസിൻ്റെ മോഡുലേഷൻ രീതി അല്ലേ, അതിൻ്റെ ഒരു റെൻഡറിങ് രീതിയൊക്കെ കൃത്യമായിട്ടും അല്ലേ ഒരു അങ്ങനെ പഠിച്ചിട്ടില്ല.
ഉം. ഉം.
അങ്ങ- അത് അത് ഒന്ന് പറയാമോ? ഒരു പാട്ട് നി- നിർമ്മിക്കുന്നു.
അതിപ്പോൾ നമ്മൾ ഓരോ പാട്ടും അതിൻ്റേതായിട്ടുള്ളൊരു സിറ്റുവേഷൻ. ഇപ്പം ഞാൻ സാധാരണ ഒരു പാട്ട് പാടാൻ ചെല്ലുമ്പോൾ നമുക്ക് ആ ഒരു പാട്ട് മ്യൂസിക് ഡയറക്ടർ തരുന്ന പാട്ട് ഫസ്റ്റ് ഡയറക്ടർ നമ്മുടെ അടുത്ത് അതിൻ്റെ ഒരു കൺസെപ്റ്റ് പറയും.
ഉം.
ഇപ്പോൾ ഒരു എന്താണ് ലവ് സോങ് ആണെങ്കിൽ ഇന്നതാണ്, അവർ ഇപ്പം കാമുകനും കാമുകിയും കൂടെ ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനാണ്. അപ്പോൾ നമ്മളത് ഉൾക്കൊണ്ട് പാടാൻ ശ്രമിക്കും.
ആ.
പിന്നെ ചില ഒരു പാട്ടെന്ന് പറയുന്നത് ചിലപ്പോൾ ദുഃഖ പാട്ടായിരിക്കും, സാഡ് സോങ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ആ ഒരു ഫീല് പാട്ടിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കും. ചിലപ്പോൾ ചിലപ്പോൾ ഒരു കോമഡി ഫണ്ണി സോങ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു
വോയിസിന് തന്നെ നമ്മളതിനകത്ത് പരുവപ്പെടുത്തിയെടുക്കണം.
യെസ്, അത് നമ്മുടെ വോയിസ് ആ ഒരു മോഡുലേഷനിൽ നമ്മൾ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ തീർച്ചയായിട്ടും അത് എനിക്ക് തോന്നുന്നു ആ, കൂടുതൽ എനിക്കത് ഇൻസ്പയർ ചെയ്തിട്ടുള്ള സുജാത ചേച്ചിയുടെ പാട്ടുകളാണ്. സുജാത ചേച്ചിയാണ് എനിക്ക് എന്താണ് ആ, ഈ ഒരു പാട്ടിൽ ഭയങ്കര ഫീലല്ലേ ചേച്ചി പാടുന്നത്, എന്തോ ഒരു ആ, കൊഞ്ചി കൊഞ്ചി പാടുമെന്ന് പറയത്തില്ലേ, അതുപോലെയാണ് ചേച്ചി പാടുന്നത്.
അതെ അതെ
ആ, ഇപ്പം ആ, ചിത്ര ചേച്ചിയാണെങ്കിലും ആ, ഇപ്പം രണ്ടുപേരും ഈ പറഞ്ഞ പോലെ ഒരു നമുക്കൊരു ത്രാസെടുത്ത് പോയി കഴിഞ്ഞാൽ ഈക്വലാണ്.
അതെ അതെ കേൾക്കലാണ്.
അതുപോലെ ജാനകി അമ്മ, അയ്യോ ജാനകി അമ്മ, സുശീലാമ്മ, ശരിക്കും ആ, ഇവരുടെയൊക്കെ പാട്ടുകൾ നമ്മൾ കേൾക്കുക, ഒരുപാട് കേൾക്കുക.
ജാനകി.
ഒരുപാട് കേൾക്കുമ്പോൾ നമുക്ക് ആ, കേൾക്കും തോറും നമുക്ക് അവർ ഓരോ പാട്ടുകളും പാടിയിരിക്കുന്നത്, പ്രത്യേകിച്ച് ആ, ജാനകി അമ്മ, സുശീലമ്മ, വാണിയമ്മ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് ഇപ്പോഴത്തെ പോലത്തെ റെക്കോർഡിങ്സ് അല്ല. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഇന്ന ലൈന് ഫീൽ ഇല്ലെങ്കിൽ ആ അവിടെ ഫീൽ നമുക്ക് വരുത്താം.
അതെ അതെ വരുത്തും.
പക്ഷെ അന്ന് അങ്ങനെയല്ല, ഒറ്റ ടേക്കിലാണ്.
സ്ട്രൈറ്റ് ടേക്ക് എടുക്കണം.
ഒരു ഒരാൾ ഒരു എന്താണ് ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഒന്നേന്നാണ് റീടേക്കാണ് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ
അതുപോലെ ഈ ജാനകിയമ്മയുടെ നാഥ നീ വരും
അയ്യോ നാഥ നീ വരും കാലൊച്ച കേൾക്കുവാൻ, ആ ഒരു രക്ഷയില്ല. ആ ഒരു ഫസ്റ്റ് ലൈൻ തന്നെ നമ്മൾ നാഥ നാ
ആ കാലത്ത് അതിലൊരു രണ്ടുപേരും ഒന്ന് പാടുള്ളൂ.
പാടാം. നാഥ നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു, താവക വീഥിയിൽ എൻമിഴി പക്ഷികൾ തൂവൽ വിരിച്ചു നിന്നു. നാഥ നീ വരും കാലൊച്ച കേൾക്കുവാൻ.